മഞ്ഞുപോലെ.
നമ്മുടെ ജീവിതം എത്ര ധന്യമാണ്. എന്നാൽ ഈ തിരക്കേറിയ ജീവിതത്തിൽ അല്പസമയം സ്വന്തം ഉല്ലാസത്തിന് വേണ്ടി ആരും ചെലവഴിക്കാൻ തയ്യാറാകാറില്ല. ഒപ്പം ആരോഗ്യം നശിച്ച് നാം എവിടെയെങ്കിലും ചുരുണ്ടുകൂടേണ്ട ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. അതുപോരാ, ഈ തിരക്കിനിടയിലും ഒരു ഉല്ലാസയാത്രയൊക്കെ ആകാം. അങ്ങനെ ആരോഗ്യത്തെ സംരക്ഷിക്കാം.
സ്നേഹബന്ധങ്ങളെ പുണരുവാനൊട്ടുമേ സമയമില്ലാർക്കുമിന്നീയുലകിൽ. നേരമുണ്ടായിടും നേരമിങ്ങെത്തവേ മണ്ണിലെ ജീവിതമറ്റുപോകും. ആർത്തിയാലെന്നുമേ നേടിയെടുത്തിടും സ്വത്തുക്കളെല്ലാം വിഫലമല്ലോ. ദുഃഖമാം സാഗരം നീന്തിത്തുഴയവേ ദേഹം കുഴഞ്ഞു തളർന്നു വീഴും. ഉള്ളിലേക്കാഴ്ന്നിറങ്ങിടും നയനങ്ങൾ, ഉള്ളിലേക്കാഴ്ന്നിറങ്ങിടും നയനങ്ങൾക്കായിടും ശോഭ പരത്തിടുവാൻ. ചിത്തം തണുത്തെന്നാലാധികൾ കൂടാതെ നീങ്ങിടാമോദമോടിയുലകിൽ. മാനസോല്ലാസത്തിനായി കരുതിടാം, മാനസോല്ലാസത്തിനായി കരുതിടാം അല്പ സമയവുമെന്നുമെന്നും. തിങ്ങിടും വ്യഥകൾ നിറഞ്ഞൊരീ ജീവിതം ധന്യമാക്കിയിടുവാനായിടേണം. കാർമേഘപാളിയാൽ മറയുന്ന ചിന്തകൾ, കാർമേഘപാളിയാൽ മറയുന്ന ചിന്തകൾ കതിരുകൾ വീശിയുണർന്നിടുവാൻ. അറിയേണ്ടതൊക്കെയും മറയാതിരിക്കുവാൻ വിജ്ഞാനവാതിൽ തുറന്നിടേണം. മുന്നിൽ നിറയുന്ന സൗഭഗമൊക്കെയും, മുന്നിൽ നിറയുന്ന സൗഭഗമൊക്കെയും ആസ്വദിച്ചിടുവാനായിടേണം. സ്നേഹത്തിനുറവകൾ വറ്റാതെ എന്നും കാത്തു സൂക്ഷിച്ചിടാനായിടേണം. സ്നേഹത്തിനുറവകൾ വറ്റാതെ എന്നും കാത്തു സൂക്ഷിച്ചിടാനായിടേണം.
വിലപിടിപ്പുള്ളതാം സമയമെന്നാകിലും, വിലപിടിപ്പുള്ളതാം സമയമെന്നാകിലും ഇടവേളയുല്ലാസമാക്കിടേണം. ചേർന്നു നിന്നിടും കരങ്ങളിൽ സാന്ത്വന സ്പർശം നിറച്ചിടേണം. ചാമരം വീശിടാനെത്തിടും കാറ്റിൻ്റെ ഗന്ധം ശ്വസിച്ചിടാനായിടേണം. ശ്വസനമുറകൾ ശീലിച്ചിടേണം, ആരോഗ്യമോടെ നടന്നിടേണം. ശ്വസനമുറകൾ ശീലിച്ചിടേണം, ആരോഗ്യമോടെ നടന്നിടേണം, ആരോഗ്യമോടെ നടന്നിടേണം.